ഹായ് ഫ്രണ്ട്സ്, ഇവിടെ രാവിലെ നല്ല വെയിലൊക്കെയാണ് കേട്ടോ. ആ സമയം നോക്കി ടീക്കോ പുറത്തിറങ്ങിയതാണ് കേട്ടോ. ടീക്കോയ്ക്ക് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് സ്വർഗം കിട്ടിയ മാതിരിയാണ്. അകത്തിരിക്കുവാണെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ കൈ കൈ കാണിച്ച് വിളിച്ച ഉടനെ അങ്ങ് പുള്ളിക്കാരി ഇങ്ങ് വരുവേ. പക്ഷേ വെളിയിലിറങ്ങിപ്പോയാൽ പിന്നെ എന്നാ പറഞ്ഞ് വിളിച്ചെന്ന് പറഞ്ഞാലും അവൾ വരികയില്ല.
ടീക്ക
അപ്പുറത്ത് അവർ ഡോറ് തുറന്നു കഴിഞ്ഞാൽ, ഫ്രണ്ട് ഡോറ് തുറന്നു കഴിഞ്ഞാൽ അവൾ കയറി അങ്ങ് പോവേ.
ടീക്ക.
എന്നിട്ട് അവർ ഉണരാറായി. അപ്പോൾ അതിന് മുമ്പ് ആശാട്ടിയെ കയറ്റണം. അതിന് ഞാൻ ചിക്കൻ കാണിച്ച് ആവാഹിച്ച് അകത്തോട്ട് വിളിച്ചുകൊണ്ട് പോകുന്നതാണ് ഈ കാണുന്നത്. ഇങ്ങനെ കൊണ്ടുപോയില്ലുണ്ടല്ലോ അവൾ വരികയില്ല. എന്നാ പറഞ്ഞാലും അവൾ വരികയില്ല. നല്ല വെയിലൊക്കെ ഉള്ളപ്പോൾ പുള്ളിക്കാരിക്ക് ചാടി കളിച്ച് നടക്കാൻ ഭയങ്കര ഇഷ്ടം. കുറേ നേരമായി വിട്ടിട്ട് ഇനിയിപ്പോൾ ഒരുപാട് നേരം വിട്ടാലേ ശരിയാകുകയില്ല. അതാ, അത് മാത്രമല്ല ഒരു സസ്പെൻസുകളുണ്ടേ. സന്തോഷ വാർത്ത എന്നു വെച്ചാൽ നമ്മുടെ കിറ്റി പെണ്ണ് പ്രസവിച്ച് രണ്ട് കുഞ്ഞുങ്ങളെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ കിറ്റി കുഞ്ഞുങ്ങളെ കാണിക്കാം കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് ഇന്ന് നമ്മുടെ ഇവിടെ അല്ല കേട്ടോ, വേറെ അപ്പുറത്തെ വീടിൻ്റെ ഷെഡിനകത്താണ് കിടക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കിറ്റി കുഞ്ഞുങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.